ഇത്ര പെട്ടെന്ന് വേണോ?
വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.
എന്നാടാ?
വാ, കാണിച്ചു തരാം.
ആഹാ.
ആ.
ഇതെന്ത് മറിമായും?
മനഃശക്തി തരണേ.
എടാ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ, എന്തൊക്കെയാ ഇത്?
എന്ത് എന്തൊക്കെയാ?
തിരുമേനി മൊത്തത്തിലൊന്ന് നോക്കണം.
നോക്കാം, നോക്കണല്ലോ.
അതിപ്പോ ലാഭായല്ലോ.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
എന്റെ ഹൃദയം.
This is it, this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അത് ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അങ്ങനെയാണല്ലോ.
അങ്ങനെയൊന്നുമില്ല, ട്രൂ ലവ് ഉണ്ടാവുമ്പോ മാത്രം.
ലോകത്തുള്ള സകല പെൺപിള്ളേരോട് നിനക്ക് ട്രൂ ലവ് വേണം.
പഞ്ചാര എണ്ണയും.